ഉണ്ടായിരുന്നു.
ഞാൻ വിളിക്കാം.
ഇർഫാനെ മോനെ കുട്ട എന്തുണ്ടാ ഗൈസ്? ഇന്ന് അങ്ങനെ SSLCയിലെ റിസൾട്ട് ആണ്. സോ ദാണ്ടെ അർഫാൻ കുട്ടാ,
കോൾ കൊണ്ടിരിക്കാൻ വയ്യ ആർക്കും.
ഡോൾസ് ഒരു ഓൾ the best കൊടുത്തേരെ.
ഓൾമോസ്റ്റ് കൊടുക്കാനൊന്നുമില്ല.
ഒന്നുമില്ല, അവന്മാര് സെറ്റ് ചെയ്യും അല്ലേ? ഇന്ന് എന്തുണ്ട് ബേബി? ഇന്ന് എന്താണ് മോനെ നിന്റെ എക്സ്പെക്ടേഷൻ?
എക്സ്പെക്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനൊന്നുമില്ല, ജയിച്ചാ ജയിച്ചു.
എന്നാലും നീ എത്ര A+ expect ചെയ്യുന്നുണ്ട്?
ഒരു 6.
6 A+. നീ ആടാ
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പാസ്സായോ?
ഞാന് ഫുള്ള്
എക്സ്പെക്ട് ചെയ്യുന്നതിന് ഇവിടെ കാശൊന്നും കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ
അതുകൊണ്ട് ഫുൾ A+ guys. ഇത്ര നേരം ഞങ്ങൾ സിനിമ കണ്ടു. ഞാൻ പിള്ളേരെ വിളിച്ചു വരുത്തിയതാണ് ഗൈസ് അവരെ. കാരണം ഇവര് പലയിടത്ത് പോയി നിന്ന് റിസൾട്ട് നോക്കാൻ നിന്നവരെ ഞാൻ വിളിച്ചു വരുത്തി ഇവിടെ ഇരുത്തി. കാരണം ഫുള്ള് സ്ട്രെസ് ഒക്കെ വിട്ട് കൂളായിട്ട് എൻ്റെ കൂടെ ഇരുന്ന് റിസൾട്ട് നോക്കാം അല്ലേ? ഞങ്ങൾ താണ്ടെ സൈറ്റ് ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ കുറേ നേരം കൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ 4 മണിക്കേ പബ്ലിഷ് ചെയ്യത്തുള്ളൂ റിസൾട്ട് കണ്ടോ. അപ്പം നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒക്കെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അവരൊക്കെ എത്ര എക്സ്പെക്ട് ചെയ്യുന്നത്?
പേടിക്കണ്ടെന്ന് പറഞ്ഞേട്ടോ.
എന്തോടാ Wifi password ഈ മൂട്ടിൽ.
Wifi password. Daddy is calling. ഡാഡിക്ക് അങ്ങ് അറിയോളാൻ വയ്യ.
ഗൈസ്, അർഫാന്റെ ഡാഡി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ he so tensed അല്ലേ? അല്ലേ? റിസൾട്ട് വരുന്ന എല്ലാവരോടും നിനക്ക് എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനൊന്നുമില്ല,
ഇവിടെ എത്ര നേരമായിട്ട് ഞാൻ ഇവരുടെ എന്ത് വെച്ചാലും പറഞ്ഞത് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
എന്റെ എല്ലാം പോയിരിക്കുകയാണ്.
ഗൈസ്, എനിക്ക് പക്ഷെ ഒറ്റ കാര്യമില്ല. ഇനി ഏകദേശം 5 മിനിറ്റ് കൂടെ ഉള്ളൂ ഗൈസ് റിസൾട്ട് വരാൻ. അപ്പൊ നമ്മുടെ ഇപ്പൊ വ്യൂവേഴ്സ്, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. ഓക്കെ, നമ്മുടെ വ്യൂവേഴ്സ് ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ വീട്ടിൽ 10ാം ക്ലാസ്സിലെ റിസൾട്ട്സ് വരുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാരന്റ്സ് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, 10ാം ക്ലാസ് അല്ല ജീവിതത്തിലെ എല്ലാം. പക്ഷെ 10ാം ക്ലാസ് ഒരു ഇമ്പോർട്ടന്റ് പാർട്ടാണ്. നിങ്ങൾ പഠിച്ചതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും കിട്ടും. അതിന് 10 A+ ആണെങ്കിൽ ഓഫ് കോഴ്സ് കൺഗ്രാറ്റ്സ്, നിങ്ങൾ അത് എൻജോയ് ചെയ്യുക. അതല്ല അതിന് കുറവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനെ താഴെ പോവാം, മോളിൽ പോവാം. എന്തായാലും പോസിറ്റീവായി അക്സെപ്റ്റ് ചെയ്യുക. ഓൾവേസ് ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് പോസിറ്റീവായി ഇതിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാക്കാം അല്ലേ? ഓക്കെ അല്ലേ? നീ പോസിറ്റീവ് അല്ലടാ?
ഞാൻ പോസിറ്റീവ്.
ആണോ?
ഞാൻ പോസിറ്റീവാണ്.
നീ പോസിറ്റീവ് ആണോ? ആണ് ഗൈസ്. അപ്പൊ അവന്മാരെല്ലാം പോസിറ്റീവ് ആണ്. എന്ന് മോനെ
എനിക്കൊന്ന് വൈഫൈ പാസ്വേഡ് കിട്ടിയ കൊള്ളായിരുന്നു.
ആ വന്നെണ്ണ വന്നെണ്ണ.
എടാ വൈഫ് വന്നടാ വന്നടാ എടാ വന്നടാ ഇർഫാനെ വന്നടാ.
ഇർഫാന്റെ ആദ്യമേ
ഗൈസ് ഗൈസ് ഞാനത് ഇതടിച്ചോളൂ ഗൈസ്. ഞാനത് റിഫ്രഷ് ചെയ്തപ്പോ സാധനം വന്ന്. ആണ് ഗൈസ്, രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കഴിഞ്ഞാൽ
ആ എന്റെ രജിസ്റ്റർ ലെവി പറയാതെ നാട്ടിലൊക്കെ അടിച്ചു നോക്കും. വേണ്ട വേണ്ട.
എടാ ഞാനിനി പറയാനൊന്നുമില്ല, ഇത് ലൈവ് പൊക്കോണ്ടിരിക്കുക.
ചേച്ചി വന്ന്.
ഡോൾസ് വന്നടി, റിസൾട്ട് വന്ന് നോക്കിയാലോ? നിക്ക് നോക്കാം നോക്കാം.
നോക്കാം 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 നോക്ക്.
ആദ്യം ആരുടെ നോക്കണ്ടേ?
അവൻ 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 അവനെ ടെൻഷൻ കൂടുതൽ അവനല്ലേ, അപ്പൊ അവനല്ലേ നോക്കണം അല്ലേ?
ആ എന്നാ അവനെ നോക്കാം. അല്ല എന്നെ നോക്കും, കുഴപ്പമില്ല. എനിക്കങ്ങ് ടെൻഷൻ അങ്ങ് തീരും.
ആർക്കാ ധൈര്യം? നമുക്ക് നറുക്കിടാം. ഞാൻ എന്റെ ഈ രണ്ട് കൈ ഗൈസ്, ഈ രണ്ട് കൈ, ഒന്ന് അർഫാനും ഒന്ന് ഇർഫാനും. അത് ഞാൻ അടുവിനെ കൊണ്ട് തൊടിയിക്കാം ഗൈസ്.
അടുവനെ കൊണ്ട് തന്നെ ഇപ്പൊ
അടുവിനെ കൊണ്ട് തൊടിയിക്കുന്നതിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഓക്കെ, ആ ഓക്കെ നോക്കാം. ഓക്കെ, ഇതിലൊന്ന് ഇർഫാനും അർഫാനാണ്. ഞാൻ
അല്ലല്ല, ഈ സൈഡിൽ ഇരിക്കുന്ന ആ അവര് കേൾക്കുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഓക്കെ.
നമ്മളല്ലാതെ
അടുത്ത ബേബി, ഇതിലൊന്ന് തൊട്ടെ, ഏതെങ്കിലും ഒരെണ്ണം തൊട്ടെ.
Bye bye bye.
നീ നീ നീ
തിരിച്ചു പറഞ്ഞു, തിരിച്ചു പറഞ്ഞാ അണ്ണൻ തിരിച്ചു കാണിക്കുന്നത് ഇവർക്ക് കാണാം, ലൈവ് കാണുന്നവർക്ക് കാണാം.
ഇല്ല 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 ഇല്ല.
തിരിച്ചും മറിച്ചും കാണിക്കുന്ന.
ഓക്കെ ഓക്കെ ഓക്കെ, മൂന്ന് ചാൻസ്, മൂന്ന് ചാൻസ്. ഒരെണ്ണം കഴിഞ്ഞേ.
മൂന്ന് ചാൻസ്. ആ.
ആ, മിണ്ടരുത്, നീ മിണ്ടരുത്, നീ മിണ്ടരുത്. ആ മനെ, ഒന്ന് തൊട്ടെ മനെ. ഓക്കെ ഓക്കെ, ആ ഇനിയിപ്പോ രണ്ട് ടാലിയായി. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണ്. ഇപ്രാവശ്യം ഞാനേ ഇത് തിരിക്കാൻ പോവാണേ. നീ അവളെ, നീ ഇവൻ അവളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ പ്രാവശ്യം എന്താ, ഈ വിരൽ എയും ഈ വിരൽ ഐയും ആണ്.
മോനെ ഇങ്ങോട്ട് ഇരുന്നടാ.
ഈ വിരൽ എ, ഈ വിരൽ I. Okay, അടുത്ത നോക്ക്, തൊട്ടെ. ഓ ഗൈസ്, അങ്ങനെ
അടുപ്പേ എന്റെ മുട്ടായി ഉണ്ട്.
ഞാൻ അപ്പുറത്ത് തൊടു തൊടുന്ന് പറഞ്ഞ.
ഗൈസ്, എന്തായാലും ഭയങ്കര ഇങ്ങട്. ഞാൻ നോക്കാം. അപ്പം ഇർഫാനെ, നിന്റെ ആണ് ഞാൻ നോക്കാൻ പോകുന്നത്.
അണ്ണാ നോക്കാൻ പറ്റട്ടെ, എന്റെ വാപ്പ വിളിക്കുന്നുണ്ട്. നോക്കോ അണ്ണാ,
ടെൻഷൻ അങ്ങ് തീരൂടാ, ടെൻഷൻ അതാ.
ടെൻഷൻ ഒന്നുമില്ലടാ, What ever may be, നമ്മളത് നോക്കാൻ പോവാണ്.
നോക്കാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, ഗൈസ്, അപ്പൊ ഞാൻ
നോക്കണ്ണാ, നോക്കാൻ പോ, നോക്കാൻ പോ, നോക്കാൻ പോ. ഇർഫാനെ നോക്കണ്ട ആദ്യമേ.
അപ്പ എ പ്ലസ് കിട്ടുന്ന പറഞ്ഞപ്പോ അവന്
ലൈവ് കയറി യൂട്യൂബിൽ ലൈവ് ഉണ്ട്, നോക്ക് കേറ്.
റിസൾട്ട് നോക്കാൻ പോവാണ്.
വിഷ്ണുണ്ണന്റെ ലൈവിൽ കയറിയാ കാണാം.
ഇർഫാൻ റിസൾട്ട് വന്നു.
VlogStarVishnu അതിൽ കയറി ലൈവ് കാണാ കാണാം.
മമ്മി മമ്മി
ഇപ്പൊ അടുത്ത ആൾ ലൈവ് കയറും.
ഇർഫാനെ റിസൾട്ട് വന്നത് മമ്മി കമന്റ് ചെയ്തു.
മമ്മി നോക്കാൻ പോവാണ്. ഇർഫാനെ, നീ പൊളിയല്ലടാ. ആ പറ. അപ്പൊ ഇർഫാന്റെ രജിസ്റ്റർ നമ്പർ പറ.
58
പതുക്കെ പതുക്കെ ലൈവ് കേൾക്കാൻ പറ്റും.
എന്റെ ചെവി പറഞ്ഞാ മതി, ഇല്ല എല്ലാരും അറിയും.
58.
ഓക്കെ.
ആണ്ടേ, ലൈവിനകത്ത് കാണുമല്ലേ അടിക്കുന്നത്.
ഇല്ല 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 ഇല്ല, ഞാൻ നിന്റെ മുഖം കാണിക്കത്തോള്. പറഞ്ഞോ പറഞ്ഞോ.
43 40. എനിക്ക്
നീ പറ, നീ പറ. എല്ലാരും അറിഞ്ഞടാ.
അണ്ണാ പോയണ്ണ.
അയ്യോ അയ്യോ.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
നാട്ടുകാരെല്ലാം കയറി അടിക്കും.
ആ, ഡേറ്റ് ഓഫ് ബർത്ത്. ആ
ഡേറ്റ് ഓഫ് ബർത്ത് എത്ര? 28, 22.
ആ
2000.
ആ. Oh my God guys, അങ്ങനെ ഞങ്ങള് റിസൾട്ട് നോക്കാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ ഇർഫാന്റെ 10 വർഷം പഠിച്ചതിന്റെ വീട്ടുകാരെന്തിനു പഠിപ്പിച്ചെന്നാണ് നമ്മളിപ്പോ അറിയാൻ പോകുന്നത്.
ഗൈസ്, അങ്ങനെ റിസൾട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. B plus B B A. ചെറുക്കൻ പാസ്സായിരിക്കുകയാണ് guys. Yes, congratulations my God. Good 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 good. എടാ എടാ, ഒരു ഫോൺ എടാ. എന്റെ ചെറുക്കൻ പാസ്സായിട്ടുണ്ട്. നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന് man.
എന്നാ പിടിച്ചോ.
Oh my God, B plus. സാരമില്ലടാ. നിക്ക് നിക്ക്, മാറ്, അടു മാറ്, അടു മാറ്. Oh my God, first ലാംഗ്വേജിന് A, first language പേപ്പറിന് ബി, ഇംഗ്ലീഷിന് ബി പ്ലസ്, ഹിന്ദിക്ക് ബി, സോഷ്യൽ സയൻസിന് ബി, ഫിസിക്സിന് ബി, കെമിസ്ട്രിക്ക് എ.
അല്ലല്ല, ലൈവാ ലൈവാ.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ തള്ളല തള്ളല തള്ളല. എടാ കെമിസ്ട്രിക്ക് ഏടാ നിനക്ക്, ബയോളജിക്ക് B plus, മാത്സിനാണ്.
മാത്സിന് പോയണ്ണ.
ആ കുഴപ്പമില്ല. ഇൻഫർമേഷൻ ടെക്നോളജിക്ക് എ. ഗൈസ് ഒട്ടും പുറകിലല്ല, അടിപൊളിയായിട്ട് അവർ സെറ്റ് ആക്കിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. കാരണം
പാട്ട് കണ്ടപ്പോ എന്റെ ടെൻഷൻ എനിക്ക്.
ഫോട്ടോ എടുത്തല്ലോ, നമുക്ക് ഇനിയും കയറി നോക്കാം.
അവൻ താഴെ പോയി എടുക്കല്ലേ,
അടുത്ത.
ആൻഡ് അടുത്തത് അർഫാനാണ് ഗൈസ്.
തുടച്ചെടുക്ക.
സോ അർഫാന്റെ റിസൾട്ട് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അർഫാനെ പറ പറ ചെയ് പറ പറ പറ
ഹലോ പറഞ്ഞില്ല. ഹലോ നോക്കുന്നുള്ളൂ അമ്മി, നോക്കണ്ട. എന്റെ എന്താ നോക്കിയില്ല, ഞാൻ നോക്കിയിട്ട് വിളിക്കാം.
നമ്പർ പറ.
ആ ശരി ശരി,
അവനറിയില്ല, ഇർഫാൻ അറിയില്ല.
ഗൈസ് റിസൾട്ട് 50, റിസൾട്ട് 50, 50 രൂപയ്ക്ക് റിസൾട്ട് ഞാൻ വിറ്റോണ്ടിരിക്കുകയാണ്.
ഞാൻ വിളിക്കാം.
എനിക്ക് വിളിയോട് വിളി എല്ലാരും.
ആശിക്കണോ?
അതീ പറ, അതീ പറ.
ആശിക്കിനെ ഒരു 35.
ആ ആ ആ ഓക്കെ
13 9 2007.
ആ okay. Tick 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 tick. ചേട്ടാ കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്.
എന്റെ കഴിഞ്ഞു, സുഖമായി. ഓ
ഓക്കെ ഓക്കെ.
ടെൻഷൻ കുറഞ്ഞു.
ഇപ്പൊ എന്റെ കഴിഞ്ഞു.
അപ്പൊ സബ്മിറ്റ് കൊടുക്കട്ടെ? അവന്റെ മൂവ് എടുക്കടി, അവന്റെ മൂവ് എടുക്കടി. സബ്മിറ്റ് കൊടുക്കട്ടെ? എന്റെ മോനെ,
എന്താ മോനെ, എന്തുവാ?
ഇവിടെ വൻ റിസൾട്ട്. 1 2 3 A plus, 3 A plus, 1 2 3 4 5, 1 2 3 A plus, 1 2 3 4 5.
4 7 4.
Guys അപ്പൊ ഇന്നത്തെ ഫുൾ ചെലവ് അർഫാന്റെ വക.
ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്.
ഇന്നത്തെ ഫുൾ ചെലവ് അർഫാന്റെ വക. അടുത്ത ആ അടുത്ത നോക്കാം. പിന്നെ ഒരു B plus അല്ലേ?
ഒരുത്തനെ കൊല്ലണം.
അല്ല 2 B plus. എന്തുവാ എടാ കുത്തിയിരുന്ന കൂടെ കറങ്ങണ കുത്തിയിരുന്ന് പഠിച്ച് കേട്ടോ ഗൈസ്.
എടാ, ഇത്ര നേരം എന്റെ കൂടെ എന്റെ അവൻ ജയിക്കുവോ?
അങ്ങനെ ചെറുക്കൻ കൺഗ്രാജുലേഷൻ.
അല്ല, ഇത്ര നേരത്തെ എന്റെ അവൻ ജയിക്കുവോ?
എന്തായാലും അതാ എന്താ മോനെ മെയിൻ ആയിട്ട് അവന്റെ നോക്കണം അല്ലേ ഗൈസ്?
അതെ, ഇവന്റെ ആണ് നമുക്ക് മെയിനായിട്ട്.
അങ്ങനെ നമ്മുടെ രണ്ട് ചെക്കന്മാരും ജയിച്ചിട്ടുണ്ട്.
നമ്മ രണ്ട്
എനിക്കത് മതി, ഞാൻ ഹാപ്പിയാണ്. ഇനി അടുത്ത അവന്മാരുടെ കൂട്ടുകാരുടെ ഒരെണ്ണം നമ്മൾ തപ്പാൻ പോണേ. പറഞ്ഞു 58
കാര്യമുണ്ട്.
77 54.
75 54
അവൻ ഡേറ്റ് ഓഫ് ബർത്ത് 24-ാം തീയതി
24 ഡിസംബർ
24 ഡിസംബർ 12. ആ
12 2007.
2007.
ഒരു
9.
ഒന്ന് പോടാ.
2008-ആന്നോ? 2008 അടിച്ചാ.
ഇർഫാൻ കൺഗ്രാറ്റ്സ് മമ്മി പറഞ്ഞേ.
ഏ thank you പറയടാ.
Thank you. ഏതാ ആരാ?
ലൈവില് കമന്റ് വരണേ.
പറ്റിച്ചതാണോ?
അവന്റെ അല്ലടാ.
പറ്റിച്ചെന്നാ അവനെ ഇപ്പൊ വിളിക്കുവനെ.
ആ തക്കുവിന് കൊടുക്കും, തക്കുവിന് തക്കുവിന് കൊടുക്കും.
പറ. ഡോൾസിന്റെ ഫോൺ എന്തി? ഡോൾസിന്റെ ഫോൺ ആരുടെ നീ എഴുതി മേടിച്ചേ?
ആസിഫ് ബിസി കട്ടാക്കി ഓഫാക്കി.
എടാ നോക്കടാ നോക്കടാ, ഇതാ ഇതാരുടെയാ ഇതൊക്കെ? 25 നീ എഴുതി സെൻഡ് ചെയ്ത് മേടിച്ചില്ലായിരുന്നോ?
ഹലോ ആസിഫേ, നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര?
അല്ല, അത് നോക്കി, ഒരെണ്ണം നോക്കി. ഒന്ന് 26/9/2008.
എനിക്ക് എനിക്ക് എ പ്ലസ് തോന്നടാ.
തക്കൂല അഡ്മിഷൻ പറ.
26, 2 A plus.
9 2000.
Arfan എത്ര എ പ്ലസാ? 3 എ പ്ലസ്, 4 എ, ബാക്കി ബി ആന്ന് തോന്നുന്നു.
നിക്ക് നിക്ക്, വീഡിയോ എടുത്തോണ്ടിരിക്കാം.
നാലല്ല, അഞ്ചേ.
5 എ.
ഓ എനിക്ക് വയ്യ.
മാത്സിന് എന്തോ കിട്ടിയേ? നീ മാത്സിന് ബി പ്ലസാ.
നോക്കാം നമുക്ക്.
എനിക്ക് സി പ്ലസ്.
പറയടാ, ഇതാരുടെ?
ഞാൻ തക്കൂല അഡ്മിഷൻ നമ്പറോ?
അക്കൗണ്ട് അഡ്മിഷൻ നമ്പർ നിൽക്കടാ.
ഏട്ടാ, ഇത് ലൈവ് അല്ലേ?
അഡ്മിഷൻ നമ്പർ, രജിസ്റ്റർ നമ്പർ നീ അടിച്ചിട്ടില്ലേ?
ഇവന്മാർക്ക്
അടിച്ചിട്ടില്ലേ?
ഗൈസ്, പിള്ളേർ ഇവിടെ ബാക്കിയുള്ള എല്ലാവരുടെയും നോക്കിക്കൊണ്ടിരിക്കുക.
അല്ലാ, എനിക്ക് കിട്ടിയില്ല.
Thank you so much. ഒരുപാട് പേര് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. Thank you, thank you so much. എനിക്കല്ല, ഇതാ thank you പറ, Thank you പറയടാ.
Thank you.
Thank you, thank you.
നമ്മളാരെ
ഇന്ന് ഇവന്മാരുടെ ചെലവാണ് ഗൈസ്.
ആ, എനിക്ക് 3 A+. 5.
ആറെങ്കിലൊക്കെ നോക്കണം.
ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിക്കാൻ പോവാണ്.
ഇർഫാൻ എ പ്ലസ്. ഇർഫാൻ എത്ര എ പ്ലസ് റാ?
വിളി വിളി.
ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിക്കാൻ.
ഇർഫാൻ എത്ര എ പ്ലസ്?
എനിക്ക് എ പ്ലസ് ഇല്ലേ?
എ പ്ലസ് ഇല്ലടാ അവന്.
ഹലോ.
ഒരു എ പ്ലസ് ഏതിന്?
അല്ല,
എടാ പറയടാ.
ശരി ശരി, ഞാൻ വിളിക്കാം.
തക്കുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ?
നിന്റെ
തക്കുവിന്റെ ഇത് എത്രയായിരുന്നു രജിസ്റ്റർ നമ്പർ?
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നോക്കട്ടെ. ഇംഗ്ലീഷിനുണ്ട്, അറിയാൻ നോക്കിയിട്ട് ഞാൻ പറയാം.
4 എ പ്ലസാ.
എനിക്ക് 3 എ പ്ലസ് റാ.
ആ,
ഗൈസ്, ആ SSLC എക്സാമിന് ശേഷമുള്ള
അർഫാനുണ്ട്. നിനക്ക് എത്ര എ പ്ലസ് ഉണ്ടാ?
3 എ പ്ലസ് 5.
നിമിഷങ്ങളാണ് നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഓ
ആർക്കാ? തക്കൂനാ? എനിക്ക് എ പ്ലസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
തക്കൂന് എത്ര ഉണ്ടാ?
നിനക്ക് എ ഉണ്ടാ?
എനിക്ക് എ ഉണ്ട്,
ആ
തക്കൂന്
എ ഉണ്ട്, ബി ഉണ്ട്. അതിൽ കുറഞ്ഞില്ലല്ലേ? ആകെ സി മാത്രമേ വന്നിട്ടുള്ളൂ. അത് ഡി ഒന്നും കേറിയിട്ടില്ലേ ഞാൻ.
ഒരെണ്ണേ ഉള്ളു സി, ഒരെണ്ണം സി
ഈയെ കെട്ടല്ലേ പൊട്ടൂടാ പൊട്ടാ.
ആ
പ്ലസ് അല്ലേ? അവൻ ഒരെണ്ണം സി പ്ലസ് അല്ലേ?
ആ
ഗൈസ്
ആ
പേടിക്കുന്ന അർഫാൻ അല്ലേ?
ആ ഞാൻ ഒരു ഹായ് പറയാനുണ്ട്.
ആരെടുത്താ?
എന്റെ പെങ്ങളെടുത്ത്, വേറെ ആരുടെ?
Hi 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 hi.
Hi hi.
ലൈവില
പെങ്ങളുടെ റിസൾട്ട് പറ, നമുക്ക് നോക്കാം. അപ്പൊ
ഞങ്ങള് എഴുത്തിന്
ആ, അതെടാ, രജിസ്റ്റർ നമ്പർ അറിഞ്ഞൂടാ.
എട്ടിലാണോ?
ആറിനെ
ഗൈസ്, പുഴ കത്തുമ്പോൾ വാഴ വെട്ടുന്ന ഡോൾസ്.
വാഴ
ഇവിടെ എന്റെ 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 നെഞ്ചിടന്ന് കത്തുമ്പോഴത്തേക്ക് ഇവിടെ
എടാ
ഞാൻ തക്കൂന്റെ എത്ര ഉണ്ടെന്ന്?
പാട്ട് കളിക്കുന്നു. തക്കൂര് 5 എ പ്ലസ് ആണ്.
അഞ്ചാ?
ആ,
അവന്റെ നമ്പർ നോക്കിയേ.
പൊട്ടിച്ച്, നിന്നെ പൊട്ടിച്ച്, നിന്നെ പൊട്ടിച്ച് തക്കു.
അവരെ നമ്പർ അറിഞ്ഞൂടാ.
തക്കൂന്റെ റെസ് നമ്പർ പോയിറാ.
തക്കൂന് രജിസ്റ്റർ നമ്പർ തക്കു.
എടാ ഇനി ആരെല്ലാം നോക്കാനുണ്ടോ?
ഇല്ലില്ല, നീ ആ വീട്ടിൽ പോയി ഞാൻ പറയാം.
ഉറപ്പാണോ?
വീട്ടിൽ പറഞ്ഞില്ല, ഞാൻ വീട്ടിൽ പറഞ്ഞില്ല.
ഓടാ പോയി വീട്ടിൽ പറഞ്ഞിട്ടോ.
എന്റെ വീട്ടിൽ നോക്കി അവിടെ
വാടാ.
ഓക്കെ ചെല്ല്, നീയും പോയി വീട്ടിൽ പറഞ്ഞിട്ടോ.
ഞാൻ വീട്ടിൽ പറയാനല്ലേ.
ഏണേ,
ഞാൻ നിക്കട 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 നിക്കട.
ഗൈസ് നമ്മുടെ പിള്ളേര്, എടാ ഒന്നൂടെ നോക്ക്.
തക്കുവിന്റെ രജിസ്റ്റർ നമ്പർ, തക്കുവിന്റെ
നീ ഫോട്ടോ എടുത്തായിരുന്നോ നിന്റെ?
ഇല്ലില്ല.
വാ വാ ഫോട്ടോ എടു, വാ
നമ്പർ മാറിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
പറ, നമ്പർ പറ.
നമ്പർ മാറിയിട്ടൊന്നുമില്ല.
ഹലോ.
തക്കുവിന്റെ രജിസ്റ്റർ നമ്പർ
പിന്നെ രണ്ടുപേരും ജയിച്ച്.
ആ ആ വന്ന് 3 A+, 5 A, 2 B+.
അവന് 5 A പ്ലസോ അങ്ങനെ. അവന് എ പ്ലസ് ഇല്ല, എ ബിയും നിൽക്കുന്നു.
എ ഉണ്ട്.
അത്രേ ഉള്ളു അമ്മ പവർ.
ശരിയെന്നാ.
ശരി എന്നാ.
ഗൈസ് അങ്ങനെ പിള്ളേർ ജയിച്ചിരിക്കുന്നു ഗൈസ്. I am happy.
അടുത്ത കോള് വരുന്നു, കോൾ അടുത്ത് വരുന്നു. ശരി.
അർഫാനെ പൈസ ഉണ്ട്.
എന്തോ അർഫാനെ, എന്തോ ട്രീറ്റ്, എന്തോ രാത്രി എന്തോ
ബാബ കടലോട്ട് വാ.
ശ്രീരാമാമ വിളിക്കുന്നടാ.
ട്രീറ്റ്.
രാത്രി നമുക്ക് ചെന്ന്
പറ അങ്ങോട്ട്.
അർഫാന്റെ കൈ കിടന്ന് വിറയ്ക്കുന്നു.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കയ്യൊക്കെ വിറയ്ക്കുന്നു.
ഗൈസ്, 10ാം ക്ലാസ്സില് ആരുടെ?
ആരുടെ നമ്പരാണ്? ഹലോ ഹലോ.
3 3 A+.
ആ നന്ദുവാണോടാ?
ഗൈസ്, അർഫാനൊക്കെ നിന്ന് വിറക്കണ് ഗൈസ്.
എനിക്ക് A+ കിട്ടിയില്ല. എനിക്ക് എ ഉണ്ട് ബി ഉണ്ട്.
ഗൈസ്, ശരിക്കും ഈ റിസൾട്ട് വരുന്ന ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഗൈസ്.
ആ
എന്റെ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിന്റെയും റിസൾട്ട്സ് ഒന്നും ഞാൻ കൂട്ടുകാരെ കൊണ്ടാ നോക്കിക്കൊണ്ടിരുന്നത്.
എത്ര? 7 എയാ?
ഓ, ആർക്കടാ?
കൂട്ടുകാരന് 7 എ അക്കൂന്, നമ്മളക്കൂന്.
ഓ.
ഏഴ്
ആ A+.
എന്നാ നീ എന്ത് വിചാരിച്ചു പിള്ളേരെ പറ്റി?
ഞങ്ങളവിടെ കിടന്ന് തട്ടുമായിരുന്നു. എനിക്ക് മാത്രമേ ഉള്ളടാ എ ബി.
നോ മാൻ, അങ്ങനെ പറയല്ലേ.
തക്കൂന് എത്ര ഉണ്ടെന്ന് ചോദിച്ചില്ലടാ.
വിഷമമില്ല, ജയിച്ചല്ലേ.
ആ നല്ല റിസൾട്ട് അല്ലേ അത്, നീ സമാനപ്പെട്.
എന്റെ പൊന്നളിയാ,
എനിക്ക് എ ഉണ്ട്. എത്ര എ? നീ എത്ര എ ഉണ്ടായിരുന്നു?
തക്കൂന് എത്ര ഉണ്ടെന്ന് ചോദിച്ചില്ല.
നിനക്കോ? ഒന്നുകൂടെ നോക്കാം നമുക്ക്.
3 എ ആണോ?
3 ആന്ന് തോന്നറോ, എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ.
3 എയും ബാക്കി B പ്ലസും ബി ഉണ്ട്. ശരി, നീ കളിക്കാൻ വേണോ?
ഏട്ടാ, ലൈവ് ക്ലോസ് ആയില്ല.
ലൈവ് ക്ലോസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല ഗൈസ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പാരന്റ്സിനോട് പറയാനുണ്ട്. അടു ബേബി, ഡാഡിക്ക് ഒരു 5 മിനിറ്റ് തരുമോ? ഒരു 5 മിനിറ്റ് തരുമോ?
പിന്നെന്താ?
ഡാഡി ഒരു കാര്യം പറഞ്ഞോട്ടെ. ഗൈസ്, എനിക്ക് പാരന്റ്സിനോട് ഒരു കാര്യം പറയാനുണ്ട്. അവര് ട്രൈ ചെയ്തു മാക്സിമം, അവര് എന്താ പറയാ, സ്കോർ ചെയ്തിട്ടുണ്ട്. അതായത് ഇവരുടെ കാര്യമല്ല, മൊത്തത്തിലുള്ള 10ാം ക്ലാസ്സിലെ സ്റ്റുഡൻസിന്റെ കാര്യമാണ് ഞാൻ പറയണത്. എന്റെ 10ത്തിന്റെ ഒക്കെ റിസൾട്ട് വരുന്ന ദിവസം എനിക്ക് ഭയങ്കര മെന്റൽ ട്രോമയായിരുന്നു. കാരണം നമുക്ക് റിസൾട്ട് കുറഞ്ഞു പോവോ. ഞാൻ ICSE ആയിരുന്നു പഠിച്ചത്. ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും, നമുക്ക് മാർക്ക് കുറയുമ്പോഴും കൂടുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച ലെവലിലേക്ക് എത്തിയില്ലെങ്കിലും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഏയ് എനിക്കൂടെ വാ.
എന്താടാ
കോളിന്റെ ബഹളമൊന്ന്.
ഞാൻ അങ്ങോട്ട് വിളിക്കാൻ പോയി കുറച്ചു നേരം.
ആണല്ലേ? അപ്പൊ അതാണ് ഗൈസ്. അതുകൊണ്ട് കിട്ടിയ മാർക്കിൽ ഹാപ്പി ആവുക. അടുത്ത സ്റ്റെപ്പിൽ എന്താ ചെയ്യാൻ പറ്റുന്നത് നോക്കുക, അത് മാത്രമേ ഉള്ളൂ വഴി.
ഞാൻ തക്കൂന്റെ നമ്മൾ ഉമ്മ പറയുന്നത് നാലെന്ന് പറയുന്നത് ആരല്ല, തപ്പ തപ്പാണ്.
സോ എല്ലാവരും ജോളി ആയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, സ്റ്റുഡന്റ് മീൻസ് മക്കളെ വിഷമിപ്പിക്കാതിരിക്കുക.
അണ്ണാ, ഞങ്ങള് വീണ്ടും തെളിയിച്ചിട്ട് തരാം ഞങ്ങളെ റിസൾട്ട്.
പോയി അറിയിച്ചിട്ടോ മക്കളെ. ടാറ്റ ടാറ്റ.
അണ്ണാ, ഞങ്ങൾ എന്റെ ഒന്നുകൂടെ നോക്കണ്ണ, ഫോട്ടോ എടുത്തില്ല.
അണ്ണാ കളിക്കാൻ വേണോ?
അപ്പൊ ഗൈസ്, അത്രേ ഉള്ളൂ പറയാനായിട്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. I mean, നിങ്ങളുടെ മക്കൾക്ക് എന്ത് റിസൾട്ട് കിട്ടിയാലും നിങ്ങൾ അതിനെ വളരെയധികം അടിപൊളിയായിട്ട് തന്നെ അവരെ എൻകറേജ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിലേക്ക് അതിന് മുകളിലേക്ക് പോകാനുള്ള എല്ലാ ഇതും കൊടുക്കുക. ആൻഡ് സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, this is not the end. ഇനിയും മുന്നോട്ട് ഒരുപാട് ഒരുപാട് പോകാനുണ്ട്. അതുകൊണ്ട് കീപ് ട്രൈ. ചെറുതാണേലും വലുതാണേലും ഇതൊരു അച്ചീവ്മെന്റ് ആണ്. അത് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഓക്കെ, ടാറ്റ. അപ്പൊ ലൈവ് ക്ലോസ് ചെയ്യാണ്. ബൈ.
ആ ശരി. തക്കൂന് എത്ര ഉണ്ടാ?
അപ്പോൾ എത്ര ഉണ്ടെന്ന് പറഞ്ഞില്ല.
എനിക്ക് 3.